കൊറോണ വൈറസിന്റെ ഭീതിയിലൂടെ രാജ്യങ്ങൾ കടന്നുപോകുമ്പോഴും ഭ്രൂണഹത്യ വ്യാപിപ്പിക്കുവാൻ ശ്രമങ്ങൾ നെയ്തെടുത്ത് ഐക്യരാഷ്ട്രസഭ. കൊറോണ വൈറസ് സ്ത്രീകളുടെ മേൽ ഏൽപ്പിക്കുന്ന ആഘാതം എന്ന വിഷയം ആസ്പദമാക്കിക്കൊണ്ട് കൊറോണ വൈറസിൽ നിന്നും സ്ത്രീകളെ രക്ഷിച്ചെടുക്കേണ്ടതിന്റെ രത്നച്ചുരുക്കം ഈസ്റ്ററിനു മുൻപ് ജനറൽ സെക്രട്ടറി അന്റോണിയോ ഗുട്ടറസ് ഐക്യരാഷ്ട്രസഭയിൽ അവതരിപ്പിച്ചിരുന്നു. ഗുട്ടറസിന്റെ നിർദ്ദേശങ്ങളെ അടിസ്ഥാനപ്പെടുത്തി രണ്ട് കരട് പ്രമേയങ്ങൾ ഐക്യരാഷ്ട്രസഭ ഈ ആഴ്ച ചർച്ചയ്ക്ക് എടുത്തിരുന്നു. ഭ്രൂണഹത്യ നടപ്പാക്കുന്നതിൽ രാജ്യങ്ങൾ നിർവഹിക്കേണ്ട അല്ലെങ്കിൽ നിർവഹിക്കുന്ന പങ്കിനെപ്പറ്റിയാണ് പ്രധാനമായും ചർച്ച ചെയ്തത്. സൗദി അറേബ്യ, ഈജിപ്ത്, ചൈന തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നും വന്ന പ്രമേയങ്ങളിൽ ഭ്രൂണഹത്യ സംബന്ധിച്ചെടുക്കുന്ന തീരുമാനങ്ങൾ രാജ്യങ്ങൾക്കായിരിക്കണം എന്നാണ് അവകാശപ്പെടുന്നത്. എന്നാൽ രാജ്യങ്ങളെക്കാൾ ഉയർന്ന പദവി അലങ്കരിക്കുന്ന ഐക്യരാഷ്ട്രസഭയ്ക്ക് അധികാരമുണ്ടെന്ന് യൂറോപ്യൻ രാജ്യങ്ങൾ വ്യക്തമാക്കുന്നു. രാജ്യങ്ങളുടെ മേൽ ഐക്യരാഷ്ട്രസഭയ്ക്കുള്ള അധികാരത്തെ സംബന്ധിച്ച തർക്കങ്ങൾ നിലനിൽക്കുമ്പോഴും രണ്ട് കരട് രേഖകളും ഭ്രൂണഹത്യയെ ശക്തമായി പിന്തുണയ്ക്കുന്നുണ്ട്. കൊറോണ വൈറസ് മൂലം ഐക്യരാഷ്ട്രസഭയിൽ നടക്കുന്ന ചർച്ചകളുടെ സുതാര്യത നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന സാഹചര്യമാണ് നിലവിൽ. പ്രമേയങ്ങളുടെ മേൽ ചർച്ചകൾ നടക്കുമ്പോൾ അതിനെ എതിർക്കാൻ രാജ്യങ്ങളുടെ അധികാരം വളരെ പരിമിതമായി മാറിയ സാഹചര്യത്തിലാണ് ഗർഭഛിദ്രത്തിനു വേണ്ടി അന്താരാഷ്ട്ര തലത്തിൽ നടപടി സജീവമായിരിക്കുന്നത്. വിവിധ രാജ്യങ്ങളുടെ പ്രതിനിധികൾ എതിർപ്പ് ഉന്നയിച്ചെങ്കിൽ നിശ്ചയിച്ചിരിക്കുന്ന സമയപരിധി കഴിഞ്ഞാൽ സ്വമേധയാ പ്രമേയം പാസാക്കുന്ന രീതിയാണ് കൊറോണ പ്രതിസന്ധി മൂലം നിലവിലുള്ളത്. കൊറോണ വൈറസിനെ ഒരു പകർച്ചവ്യാധിയായി പ്രഖ്യാപിക്കാതെ ഐക്യരാഷ്ട്രസഭയുടെ ഏജൻസികൾ അത്യാവശ്യ സേവനങ്ങളുടെ പട്ടികയിലേക്ക് ഭ്രൂണഹത്യയും ഉൾപ്പെടുത്തുന്നത് സംഘടനയുടെ ജീവൻ വിരുദ്ധ നിലപാടിനെ ഒരിക്കൽ കൂടി സ്ഥിരീകരിക്കുകയാണ്. ഐക്യരാഷ്ട്രസഭ തന്നെ കൊണ്ടുവന്ന അബോർഷൻ അനുകൂല നിലപാടിനെതിരെ അമേരിക്കയും ഹംഗറിയും ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ രംഗത്ത് വന്നിരുന്നു.